എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അങ്ങനെ ശ്രീകാന്ത് വന്നിട്ട് സച്ചിയുടെ ആ കാര്യങ്ങളൊക്കെ പറയണം. നീ കാരണമാണ് അച്ഛന് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അച്ഛൻ അറ്റാക്ക് വരാൻ കാരണം നീ കാരണമാ സച്ചി. നീ കുടിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചിനെ അങ്ങോട്ട് കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുവാണ്. ശ്രുതി കേട്ടി പറയുന്നേ പെട്ടെന്ന് ശ്രീകാന്തിന്റെ അടുത്തേക്ക് എന്നിട്ട് അവളുടെ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? ഞാൻ കാരണമാന്നോ? ഞാൻ കാരണമൊന്നും അല്ല എന്നും പറഞ്ഞിട്ട് അവനെ തല്ലാൻ തുടങ്ങുവാണ്. അപ്പോഴേക്ക് ശ്രുതി ഇടയ്ക്കിലേക്ക് കയറി വന്നു. നീ എന്താ സച്ചി കാണിക്കണം പറഞ്ഞിട്ട് സച്ചിനെ അങ്ങ് തള്ളി മാറ്റി വിടുവാണ്. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, വല്ലതും പറ്റുമെന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണം. ഓഹോ, അപ്പൊ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നായല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ശ്രീകാന്ത് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണേ? നീയല്ലേ ശരിക്കും പ്രശ്നം ഉണ്ടാക്കിയത്. ശ്രീകാന്ത് വർഷം ഒളിച്ചോടിപ്പോയതിന്റെ പേരിലാണോ അന്ന് അച്ഛൻ അറ്റാക്ക് വന്നേ? അല്ലല്ലോ, നീ കുടിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ വന്ന് അലമ്പുണ്ടാക്കി കഴിഞ്ഞപ്പോഴല്ലേ ശ്രുതിനെ പിടിച്ച് തല്ലി കഴിഞ്ഞപ്പോഴല്ലേ അച്ഛൻ അറ്റാക്ക് വന്നേ. അതെന്തുകൊണ്ടാ സച്ചി നീ പറയാത്തേന്ന് ചോദിക്കുക. അറിയാടാ, അല്ലല്ലോ അതങ്ങനെയല്ലേ വരുള്ളൂ. എനോ എനോവും തമ്മിലല്ലേ ചേരുള്ളൂ. ഒളിച്ചോടിപ്പോയ രണ്ടോമാര് തമ്മിലല്ലേ ചേരുവുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ചേരുന്നേ. അല്ലെങ്കിലും ഇവിടെ തെറ്റുകാരനാരാ? ഞാനാ ഇപ്പൊ തെറ്റുകാരനെന്നാ നിങ്ങൾ പറയണേ. അല്ല, ഒരുത്തനാണെങ്കിൽ മണ്ഡപത്തിൽ വെച്ച് ഒളിച്ചോടിപ്പോയി, മറ്റവനാണെങ്കിലോ പെണ്ണിനെ വിളിച്ച് നേരിട്ട് ഒളിച്ചോടിപ്പോയി. ഇപ്പൊ തെറ്റ് ചെയ്യാത്ത ഞാനോ ഇവിടെ വാദി പ്രതിയായ അവസ്ഥയിൽ ഞാനിവിടെ നിൽക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, സച്ചി നീ സ്വന്തമായിട്ട് അങ്ങ് ന്യായീകരിക്കാൻ ശ്രമിക്കൊന്നും വേണ്ട. എല്ലാം നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ. അല്ലെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അത് അവിടെ തീർക്കണം. നീ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിണ്ട് കുടുംബത്തിൽ ഓരോ വഴക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അല്ല നീ നല്ലത് വല്ലതും ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കാം. ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ദേഷ്യപ്പെടുന്ന കാര്യമുണ്ടോ? ഒരു കാര്യം പറഞ്ഞത് അവിടെ അവസാനിപ്പിച്ചു, വീണ്ടും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എന്നെ റെസ്റ്റോറന്റ് വന്ന് തല്ലി, അതൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു. സച്ചിയേട്ടനാണല്ലോ ഏട്ടനാണല്ലോ എന്ന് കരുതി വീണ്ടും അതിന്റെ പേരിൽ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും തല്ലുകയും ചെയ്യുന്നതിൽ എന്തർത്ഥമുള്ള? ഇനി ഞാനത് കണ്ടും കേട്ട് നിൽക്കത്തില്ല, സഹിക്കുകയും ക്ഷമിക്കൂല്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു. ഇപ്പൊ സച്ചിക്കോട് സഹിച്ചില്ല. സച്ചി അങ്ങോട്ട് പോയിട്ട് ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ചിട്ട് സച്ചി വീണ്ടും ശ്രീകാന്തിനെ തല്ലാൻ തുടങ്ങുകയാണ്. ഈ സമയം ശ്രുതി അങ്ങോട്ട് കയറി ഇടപെട്ടു. ഇതേ സച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവനെ തല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഓഹോ, അത്രയ്ക്കാണോ? അതെ, ഇവനെന്റെ അനിയനാ, നിന്നെപ്പോലെ തന്നെ എനിക്കിവനും. ഇനി ഇവനെ തല്ലിയിട്ടുണ്ടെങ്കിൽ വിധം മാറൂട്ടോ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും സച്ചിനെ അങ്ങോട്ട് എതിർക്കുവാണ്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് കുറ്റപ്പെടുത്തിയപ്പോ സച്ചി പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇത് അവസാനം ഇങ്ങനെ വരത്തുള്ളെന്ന്, അല്ലെങ്കിലും അങ്ങനെ ചേരത്തുള്ളൂ, ഓടിപ്പോയവന്മാർ രണ്ടുപേരും തമ്മിലേ ചേരത്തുള്ളൂ എന്ന് പറയാണ്. പിന്നീട് ശ്രീകാന്തിനോട് ശ്രുതി പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, ഇറങ്ങി വരാൻ പറയണം, നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാന്ന് പറയാം.
ആ സമയം ശ്രുതി വർഷേനെ ഒരുക്കിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ശ്രുതി നല്ല ഭംഗിക്കാണല്ലോ മോളെ ഒരുക്കിയേക്കെന്ന് പറയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വർഷയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അവള് വലിയ ബ്യൂട്ടീഷ്യനൊക്കെയാന്ന് പറയണം, വലിയ ബ്യൂട്ടി പാർലറൊക്കെ അവൾക്ക് സ്വന്തമായിട്ടുണ്ട്. രേവതിനെ പോലെ ഒന്നുമല്ല. രേവതിക്ക് എന്താ ഉള്ളത്, ആകെപ്പാടെ അറിയാവുന്ന ഇച്ചിരി പൂ കെട്ടാൻ മാത്രം അറിയത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, അങ്ങനെയൊന്നും രേവതി അടുത്ത് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. രേവതി ചേച്ചിയെ പൂ കെട്ടുന്നെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ പൂ കെട്ടുന്ന പണിക്ക് അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. പിന്നെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കൂലേ, നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം രേവതി ചേച്ചിക്ക്. ഒരു പക്ഷെ ചേച്ചി ഒരു റെസ്റ്റോറൻറ്റ് ഇടുവാണെങ്കിലേ നന്നായിട്ട് വിജയിക്കും, നല്ല ലാഭം ഉണ്ടാക്കാന്ന് പറയണ. ഇത് കേട്ടോണ്ട് രേവതി വന്ന് രേവതിക്ക് സന്തോഷമായി. തനിക്ക് സപ്പോർട്ട് ചെയ്ത് പറയാൻ ഒരാളുണ്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ചന്ദ്രമതിക്ക് അത് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ശ്രീകാന്തും ശ്രുതിയും അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പൊ തന്നെ ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയതായിരുന്നു? സച്ചേട്ടനെ ഒന്ന് കാണാൻ പോയതാ ശ്രീകാന്ത് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ ചോദിച്ചു, എന്തിനാ അങ്ങനെ കാണാൻ പോയത്? എനിക്കിഷ്ടമില്ല. വീണ്ടും അയാൾ ശ്രീകാന്തിനെ കണ്ട വല്ല അടിയും വെച്ച് തരും. എത്ര വട്ടം തന്നിരിക്കുന്നു, ഇനിയും പോരാഞ്ഞിട്ട് ഇനിയും വഴക്കുണ്ടാക്കും. വെറുതെ ഒരു വഴക്കുണ്ടാക്കാൻ പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, വർഷം നീ ഇങ്ങനെയൊന്നും പറയരുത്, ശ്രീകാന്തിന്റെ ഏട്ടനല്ലേ സച്ചി, അപ്പൊ പിന്നെ അവര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ തമ്മിൽ തീർക്കട്ടെ എന്ന് പറയണം. ആ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. രവീന്ദ്രൻ വന്നപ്പോഴത്തേനും പറഞ്ഞു, ആഹാ രവിയേട്ടൻ നേരത്തെ ആണല്ലോ പറയണം, പെട്ടെന്ന് വാ, ഇവിടെ ചില ചടങ്ങുകളൊക്കെ നടക്കാൻ പോകുന്ന ചന്ദ്രമതി പറയാ. ചടങ്ങുകൾ? എന്ത് ചടങ്ങുകൾ? ഓ രവിയേട്ടൻ അതും കൂടെ മറന്നുപോയോ? ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ വീട്ടിൽ വന്നിരിക്കുമല്ലേ, ഇവരുടെ ആദ്യരാത്രി ശാന്തി മുഹൂർത്തം കുറിപ്പിച്ചിരിക്കുക ഞാനെന്ന് പറയണം. ഓ ആ കാര്യത്തിനെങ്കിലും ഇവര് നമ്മളോടൊപ്പം നിന്നല്ലോ, കാരണന്മാര് പറയുന്ന അനുസരിച്ചുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും വർഷം പറഞ്ഞു, അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു പോയതാ എന്ന് പറയാൻ വന്നപ്പോഴത്തേനും പെട്ടെന്ന് ശ്രീകാന്ത് അവളെ പിടിച്ചതും തള്ളുവാണ്. പെട്ടെന്ന് വർഷയ്ക്ക് കാര്യം മനസ്സിലായി, അബദ്ധമാ പറഞ്ഞെന്നുള്ള കാര്യം. എന്താ വർഷം എന്താ പറയാൻ വന്നേന്ന് ചോദിക്കുകയാണ് രവീന്ദ്രൻ. ഇത് കേട്ട് ചന്ദ്രമതി പറഞ്ഞു, അതൊന്നും വേറൊന്നും അല്ല രവിയേട്ടാ, അവള് വേറൊന്നും പറയാൻ വന്നതല്ല, ഇന്ന് ശാന്തി മുഹൂർത്തം കുറിപ്പിച്ചിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് പറയാൻ വന്നാന്ന് പറയണം. ഓ അങ്ങനെ. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുവാന്ന് ചോദിക്കണം. കാര്യങ്ങളൊക്കെ ചെയ്യാൻ പൂവൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയണം. അപ്പം അതിലിടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണല്ലോ, ശാന്തി മുഹൂർത്തല്ലേ, അനുഗ്രഹത്തോടെ വേണം മുറിയിലേക്ക് കയറി പോവാനായിട്ട്. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട്. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല സച്ചിനെ കണ്ടില്ലോ എന്ന് ചോദിക്കണം. രേവതി പറഞ്ഞു, സച്ചേട്ടൻ കിടക്കാൻ പോയെന്ന് പറയണം. കിടക്കാൻ പോവാനാ? അവനാ ഇത്ര നേരത്തെയാ? അവനത് പതിവുള്ള കാര്യമല്ലോ എന്ന് പറയാ. അത് പിന്നെ അവന് പോയി വിളിക്കാൻ പറയണം. അവൻ മുറിയിലാണ് കിടക്കുന്നത്, ഞാൻ വിളിക്കാന്ന് പറയണം. പെട്ടെന്ന് രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി പറഞ്ഞു, അത് പിന്നെ മുറിയിലല്ല, പിന്നെയോ ആ മുകളിലാണ് കിടക്കണേ. മുകളിലെവിടെ കിടക്കണേ എന്ന് ചോദിക്കണം. അത് പിന്നെ സച്ചിൻ ടെറസിലാണ് കിടക്കണേന്ന് പറയണേ. ടെറസിൽ അതിനാ അവൻ അവിടെ പോയി കിടക്കണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഞങ്ങളുടെ മുറിയാണ് ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുത്തിരിക്കുന്നു പറയണം. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം. ചന്ദ്രമതി പറഞ്ഞു, വേറെ മുറിയില്ലല്ലോ ഇവിടെ. നോക്കിക്കഴിഞ്ഞപ്പോ സച്ചിയുടെ രേവതിയുടെ മുറി അവരോട് ചോദിച്ചപ്പോ അവർക്ക് സമ്മതക്കുറവൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കൊടുത്താന്ന് ചന്ദ്രമതി നൈസായിട്ട് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ, അവനെ പോയി വിളിച്ചോണ്ട് വരാൻ പറയണം. ഈ സമയം ഇഷ്ടപ്പെട്ടില്ല വർഷയ്ക്ക് അങ്ങോട്ട്. വർഷ പറഞ്ഞു, വിളിച്ചോണ്ട് വരേണ്ട കാര്യമുണ്ടോ? അതിന്റെ കാര്യമൊന്നും തോന്നില്ല അച്ഛാ, വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഓരോന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും. വെറുതെ നല്ലൊരു ദിവസം അലങ്കോലമാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, അവൻ അവിടെ എങ്ങാനും ഇരിക്കട്ടെ, അവൻ ഇങ്ങോട്ട് വിളിക്കണ്ട രവിയേട്ടാന്ന് പറയണം. നീ എന്താ ചന്ദ്രയെ പറയണേ? നിന്റെ മകനല്ലേ അവന്, അവനും വേണ്ട ഈ ചടങ്ങുകളൊക്കെ നടക്കണ സമയത്ത് അവന്റെ അനുഗ്രഹം കൂടെ മേടിച്ചിട്ട് വേണ്ടേ ഇവര് മണിയറയിലേക്ക് പ്രവേശിക്കാനെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സച്ചി വന്ന ഓരോന്നൊക്കെ പറഞ്ഞ് കുത്തി കുത്തി പറഞ്ഞ് വീണ്ടും അത് വഴക്കാവുള്ളൂ. നല്ലൊരു ദിവസം നമ്മൾ നശിപ്പിക്കണമെന്ന് ചോദിക്കുക. വർഷം പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ. അതെ, സച്ചി എന്ന് പറഞ്ഞ ആരാ? ഈ വീട്ടിലെ രണ്ടാമത്തെ മകനാ. അപ്പൊ നീ അതിൻ്റെതായ വിലയും കാര്യങ്ങളൊക്കെ അവന് കൊടുക്കണം, പറഞ്ഞു മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് വർഷേനെ ഉപദേശിക്കുകയാണ്. പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം അച്ചാന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. മുറിയിലേക്കല്ല, ടെറസിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാട് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് സച്ചി. സച്ചിയോട് എന്ന് രേവതി പറഞ്ഞു, അതെ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് പറയാ. എന്തിന്? ആ താഴേക്ക് വരാൻ പറഞ്ഞു. ഞാനിപ്പോ വരുന്നില്ല എന്ന് പറയണം. അത് പിന്നെ അവിടെ ശാന്തി മുഹൂർത്തത്തിൽ ചടങ്ങുകളൊക്കെ നടക്കാൻ പോവാ, സച്ചിയാണ് അങ്ങോട്ട് വരാൻ പറയണം. എനിക്ക് ആരുടെ ചടങ്ങും കൂടണ്ട, ഒന്നും വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാന്ന് പറയണം. എന്ത് വർത്താനാ സച്ചിയുടെ പറയണേ? നമ്മൾ വേണ്ടേ അവരെ അനുഗ്രഹിച്ച് അയക്കാന്? പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കല്യാണമല്ലായിരുന്നോ? ഒളിച്ചോടിപ്പോയി കല്യാണം കഴിഞ്ഞ് ആദ്യരാത്രിയും കഴിഞ്ഞ് വന്നവർക്ക് ഇനി ശാന്തി മുഹൂർത്തം. നിനക്ക് വേറൊരു പണിയില്ലേ രേവതിന്ന് ചോദിക്കും. അതല്ലല്ലോ, അമ്മയൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാ, അത് നടക്കേണ്ട മുറയ്ക്ക് തന്നെ നടക്കണ്ടേ. കല്യാണം കഴിഞ്ഞ് വരുമ്പം നടത്തേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ അതിന്റെ രീതിയിൽ തന്നെ നടത്തണ്ടേന്ന് ചോദിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് പറഞ്ഞോണ്ട് നീ നിൽക്കണ്ട, നീ നേരെ പോവാൻ നോക്കാൻ പറയാണ്. രേവതി പറഞ്ഞു, സച്ചേട്ടനില്ലാതെ ഞാൻ എങ്ങനെയാ അങ്ങോട്ട് ചെല്ലുന്നേ? ഓ അപ്പൊ ഞാൻ വേണായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അവര് വന്ന് പറഞ്ഞ എന്താണെന്നറിയോ, ഞാൻ കാരണം അച്ഛനാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. അത് സഹിച്ചു ക്ഷമിച്ച് ഞാൻ മുന്നോട്ട് പോകുന്ന എന്താണെന്നറിയാവോ? വീട്ടിൽ കിടന്ന് വേറെ ഒരു അലമ്പും പ്രശ്നം ഉണ്ടാക്കി ഇനി അച്ഛന് വയ്യാണ്ടാവണ്ടല്ലോ എന്ന് കരുതി മാത്രമാ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുത്താനെന്ന് പറയാ. അല്ല ശ്രീകാന്ത് ശ്രുതി അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കാം. അങ്ങനെ പറഞ്ഞു, ഞാൻ കാരണം ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. ഇത് കേട്ടതിന് രേവതി പറഞ്ഞു, സച്ചേട്ടൻ എന്തിനാ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, സച്ചേട്ടൻ ഇതിന് വല്ല കാര്യമുണ്ടോ? സച്ചേട്ടൻ എപ്പോഴും പറയല്ലേ, നാട്ടുകാർ പലതും പലതും പറയും, അതൊക്കെ കേട്ട് നമ്മൾ ജീവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് സമയം കാണത്തുള്ളൂന്ന്, നമ്മൾ കരഞ്ഞോണ്ടിരുന്ന നമുക്ക് അതിന് മാത്രം സമയം കാണത്തുള്ളൂന്ന്. സച്ചേട്ടൻ ഈ കാര്യമൊക്കെ അങ്ങോട്ട് വലിയ ഇതായിട്ട് എടുക്കണ്ട, അതങ്ങോട്ട് വിട്ടുകളഞ്ഞേരെ, സച്ചേട്ടൻ താഴേക്ക് ഇറങ്ങി വാ. പറയുന്നവർ പറഞ്ഞോട്ടെ, എന്ത് വെള്ളം പറഞ്ഞോട്ടെ, അവരവരുടെ വിവരമില്ലായ്മ കൊണ്ട് പറയുന്നതല്ലേ, നമ്മളത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അവസാനം സച്ചിനെ കയ്യെ പിടിച്ച് ബലമായിട്ട് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. സച്ചി വിടാനൊക്കെ പറഞ്ഞു, പക്ഷെ രേവതി വിട്ടില്ല. അങ്ങനെ താഴേക്ക് കൊണ്ടുവരുക. ഈ സമയം ചടങ്ങുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ചന്ദ്രമതി അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി നോക്കിയിരിക്കുമ്പോഴത്തേനും സച്ചിയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് രേവതി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. പക്ഷെ അവിടെ നിന്ന് വർഷയ്ക്കോ ശ്രുതിക്കോ ശ്രുതിക്കോ ഒന്നും ഇത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാടാ മോളിപ്പോയത്? അത് പിന്നെ അച്ഛാ ഞാൻ കിടക്കാനായിട്ട്. അതെ, ഇവിടെ ഈ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് നീ മോളിൽ പോയിരിക്കുകയാണ് ചെയ്യണ്ടേ, നീ കൂടെ വേണ്ട ഈ കാര്യങ്ങളൊക്കെ നടത്താനെന്ന് ചോദിക്കും. പിന്നെ നടത്തിയാലും കൂടെ മതി, ഒളിച്ചോടി പോയവർക്കൊക്കെ എന്ത് ചടങ്ങ് നടത്താനാ അച്ഛാന്ന് ചോദിക്കുകയാണ്. എന്നാലും അത് അങ്ങനെയല്ലോടെ മോനെ, അതിൻ്റെതായ രീതികളിലെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കും. പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ല അച്ഛാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, സമയം പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയണം. പിന്നീട് രേവതിയോട് ആ പൂത്തട്ടം അങ്ങോട്ട് എടുക്കാൻ പറയണം. അങ്ങനെ പൂവെടുത്ത് തട്ടം അങ്ങോട്ട് എടുത്തു കൊടുത്തു. പിന്നീട് രവീന്ദ്രനെ ചന്ദ്രമതി കാലിലേക്ക് വീണ വർഷയും ശ്രീകാന്തും അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അങ്ങനെ അവരെ പൂവൊക്കെ ഇട്ട് ആശീർവാദം ചെയ്യുവാണ്. അതിനുശേഷം സുധിയുടെ അടുത്തേക്ക് എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, ഇവർക്ക് അനുഗ്രഹം കൊടുക്കാൻ പറയണം. അങ്ങനെ സുധിയും ശ്രുതിയും കൂടെ അവരെ അനുഗ്രഹിക്കുകയാണ് പൂവൊക്കെ ഇട്ട്. പിന്നീട് സച്ചിയുടെ ഊഴമായിരുന്നു. സച്ചിയോട് പറഞ്ഞു, എടാ രണ്ട് നല്ല വാക്ക് പറഞ്ഞ് അവരെ അനുഗ്രഹിക്കാൻ പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. നീ എന്താണ് ഇങ്ങനെ അനുഗ്രഹിക്കാൻ പറഞ്ഞാൽ അനുഗ്രഹം കൊടുക്കടാന്ന് പറയണം. വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വർഷം പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ടച്ചാ, അതെ രേവതിയടുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ചോളൂ, രേവതിയടുത്തിന് അനുഗ്രഹം ഞങ്ങൾക്ക് മതി, അല്ലാതെ അങ്ങേരുടെ അനുഗ്രഹം ഒന്നും വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനൊന്നും പറയില്ല മോളെ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് വേണം അനുഗ്രഹിക്കാനായിട്ട്. അവസാനം രേവതിയും സച്ചിയോട് സച്ചിയുടെ ബാ എന്ന് പറയണം. വേറെ ഗത്യന്തരമില്ലാതെ നിവൃത്തിയില്ലാതെ ദേഷ്യപ്പെട്ടോണ്ടാ സച്ചി അങ്ങനെ അവരുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു കൊടുക്കുന്നത്. അവരുടെ കാല് തൊട്ട് വന്ദിച്ച അനുഗ്രഹം മേടിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അപ്പൊ കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നല്ലോ. പിന്നീട് വർഷയോടും ശ്രീകാന്തിനോടും പറഞ്ഞു, ഇനിയിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, നിങ്ങളുടെ ഭാഗത്തുനിന്ന് കുറെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റോ, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, മിണ്ടായിരിക്കും വർഷയെന്ന് പറയണം. എന്തിനാ മിണ്ടായിരിക്കുന്നത്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇഷ്ടപ്പെട്ടു പരസ്പരം ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു. അത് വീട്ടുകാരുടെ സമ്മതമില്ലായിരുന്നു, വീട്ടുകാർ ചോദിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് കെട്ടിച്ചേരാൻ സമ്മതമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സ്വയമേ അങ്ങോട്ട് താലി കെട്ടിന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ ആർക്കും പറ്റുന്ന കാര്യമാണ്, പക്ഷെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോട് കൂടിയിട്ടൊരു കല്യാണം നടത്താന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അറിയാലോ. പിന്നെ ഈ കല്യാണത്തിന് എതിർപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ വർഷയുടെ അച്ഛൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുവായിരുന്നു, അതിന്റെ പേരിലാ ഞാൻ അദ്ദേഹവുമായിട്ട് വഴക്കുണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണം വേണ്ടെന്ന് വെച്ചേ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ വർഷ ചോദിച്ചു, അല്ല അതിനിപ്പോ എന്നെ ക്രൂശിക്കേണ്ട കാര്യമുണ്ടോ, അത് അച്ഛനോട് പോയി ചോദിച്ചാൽ പോരെന്ന് ചോദിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. കാരണം ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വർഷ. ഇതൊക്കെ കേട്ടപ്പോ ചന്ദ്രമതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്. ദൈവമേ, രവിയേട്ടൻ എന്ത് വിചാരിക്കുന്നുണ്ടായിരിക്കും, ഇനി ഇങ്ങനത്തെ ഒരുത്തിനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവളിനി അടിച്ചിറക്കി വിടുവോ, എങ്കിൽ തീർന്നു, കോടികൾ വരുമെന്ന് ഓർത്തിരിക്കുന്ന എല്ലാം നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത ചന്ദ്രമതിനെ അലട്ടുവാണ്. ആ സമയം രേവതി പറഞ്ഞു, വർഷ നീ ഒന്നും മിണ്ടായിരിക്കുക, മുതിർന്നവർ സംസാരിക്കുമ്പോ ഇങ്ങനെ ഇടയിൽ കയറി കിടന്ന് അവരെ ശല്യം ചെയ്യലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അത് ശരിയാ എന്നൊക്കെ പറയാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിയാലോ, ഇനിയിപ്പം നിങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കുക വേണ്ടേ. മൂന്ന് മരുമക്കളും മൂന്ന് വീട്ടിൽ നിന്ന് വന്നവരാണ്. അപ്പം മൂന്ന് തരം സ്വഭാവമായിരിക്കും. അവരെല്ലാം ഒരുമിച്ച് ഒന്ന് ചേർന്ന് ഒത്തൊരുമയോടെ പോവുക വേണ്ടേന്ന് പറയാണ്. ഇനി ഞാൻ കൂടുതൽ പറച്ചിലൊന്നും ഉണ്ടായിരിക്കില്ല. വേണ്ട കാര്യങ്ങളൊക്കെ ചന്ദ്രമതി പറഞ്ഞു തന്നോളൂ. ചന്ദ്രമതിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മൂന്ന് മരുമക്കളും ഇവിടെ വേണമെന്നുള്ളേ. ചന്ദ്രമതി കൂട്ടുകാരി ഭാമേനെ അറിയാലോ. ഭാമയുടെ മകന്റെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ആ മകനെ വിളിച്ചോണ്ട് അവന്റെ ഭാര്യ അങ്ങോട്ട് പോയി. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല ഇവിടെ. മൂന്ന് മക്കളും കല്യാണം കഴിച്ച് ഇവിടെ തന്നെ കാണണമെന്ന് ചന്ദ്രമതിയുടെ ആഗ്രഹമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നടന്നിരിക്കുക. ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഒരടിയോ വഴക്കോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കുടുംബത്തെ നോക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ അവർ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ശരി അച്ഛാന്നൊക്കെ പറഞ്ഞ് വർഷ തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എന്താ അപ്കമിങ് വീഡിയോസ് ഇടാത്തതെന്ന്. കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ വീഡിയോസ് ഉച്ചയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഇനി അത് വേണമെങ്കിൽ തുടർന്ന് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ഇട്ടേരാ കേട്ടോ. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത ദിവസം മുതൽ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.